ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസമാണ് ഇന്ന്. രണ്ട് മാസം എത്ര പെട്ടെന്നാണല്ലേ പോയത്. ഇന്ന് ജൂൺ രണ്ടാം തീയതി കുഞ്ഞപ്പന് സ്കൂൾ തുറക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ ആൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വ്ളോഗിൻ്റെ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഡലി സാമ്പാറുമാണ് കുഞ്ഞപ്പന് കൊണ്ടുപോകാൻ റെഡിയാക്കി വെക്കണത്. അപ്പോൾ എണീപ്പിച്ചിട്ടുണ്ട്, ഇനി കുളിപ്പിക്കണം, പല്ലേപ്പിക്കണം, പിന്നെ യൂണിഫോമും ബാക്കി കാര്യങ്ങളെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പനെ കാണിച്ചു തരാം. ആശാൻ എണീറ്റെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എണീറ്റിട്ട് ദേ പിന്നെയും കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. എടാ കുഞ്ഞപ്പാ, പിന്നെയും പിന്നെ ഉറങ്ങിപ്പോവാ, കണ്ണടച്ച് പോവാ. ഇനി കിടക്കല്ലേ മോനെ, കിടന്നാ പിന്നെ പിന്നെയും ഉറങ്ങിപ്പോകും. ഇത്രയും ദിവസം ഈ രണ്ട് മാസം നല്ലോണം താമസിച്ച് എണീറ്റാ മതിയല്ലോ, നല്ലോണം കിടന്നുറങ്ങിയല്ലോ. അപ്പൊ ഇപ്പൊ നേരത്തെ എണീക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം തണുപ്പ്, മഴ, സുഖിച്ചുറങ്ങുവാണേ. സുഖിച്ചുറങ്ങുവാണോടാ? ചിരിക്കണോക്കിയ കള്ളച്ചിരി. ബാ ബാ, നമുക്ക് കുളിക്കണ്ടേ? അപ്പൊ ആ കുഞ്ഞപ്പന് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കുന്നത്. അപ്പൊ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് ബാക്കി നിങ്ങളെ കാണിച്ചു തരാമേ.
സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ വിളിക്കുമ്പോൾ നല്ല കരച്ചിലും ബഹളമായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. കാരണം ഈ രണ്ട് മാസം സുഖിച്ച് കിടന്ന് ഉറങ്ങുമല്ലേ. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ ആൾക്ക്. അപ്പോൾ ഞാൻ പുതിയ യൂണിഫോം, പുതിയ സോക്സ്, പുതിയ ടിഫിൻ ബോക്സ്, ഷൂസ് എല്ലാം പുതിയത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ ടിഫിൻ ബോക്സ് ഞാൻ പുതിയത് വാങ്ങിക്കാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇവൻ്റെ പഴയ ടിഫിൻ ബോക്സേ അപ്പോൾ അതിൻ്റെ മുകളിൽ വശമൊക്കെ പ്രിൻ്റൊക്കെ പോയി, കളറൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അത് മാത്രം പുതിയത് വാങ്ങിക്കാമെന്ന്. വേറെ ഒന്നും കുഞ്ഞപ്പന് പുതിയത് വാങ്ങിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ബാഗും ക്യാരി ബാഗും കൊടയും മഴക്കോട്ടും എല്ലാം പഴയത് തന്നെയാണ് ഗൈസ്. ഈ ഒരു ടിഫിൻ ബോക്സ് അതിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെ ഒരു കുഞ്ഞു ബോക്സ് കൂടിയുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് വല്ല നട്ട്സ്, കശുവണ്ടിയോ എന്താ ബദാമോ അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ഇട്ട് വെക്കാം, അത്രയും പറ്റത്തുള്ളൂ. പിന്നെ വലിയൊരു സെക്ഷനും ഉണ്ട്, അതിൻ്റെ അകത്ത് വേറെ വലുത് എന്തെങ്കിലും ഇടാം. അപ്പൊ അതെല്ലാം കണ്ടപ്പോ പൈനാപ്പിളിന്റെ ടിഫിൻ ബോക്സ് ആണെന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയാണേ. അപ്പൊ ഞാൻ ഓടിക്കൊണ്ടുപോയി ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് തോർത്തി അച്ഛടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അച്ഛയാണ് കോസ്റ്റ്യൂം ഡിസൈനർ, ഞാൻ കുളിപ്പിക്കലേ ഉള്ളൂ കേട്ടോ. കുളിപ്പിച്ച് പല്ലേപ്പിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതേ അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അതിന് പോസ് ചെയ്യണേ. അപ്പൊ ബെൽറ്റ് പുതിയ ബെൽറ്റ് അല്ലേ, അപ്പൊ അവന്റെ കറക്റ്റ് അളവിന് അത് റെഡിയാക്കണം. കഴിഞ്ഞ വർഷം കുഞ്ഞപ്പന്റെ കൂട്ടുകാരിൽ കൂടുതലും പേരും കഴിഞ്ഞ വർഷത്തെ യൂണിഫോം തന്നെയാണ് ഈ വർഷം ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവന് നമ്മൾ പുതിയ തുണി എടുത്ത് തയ്പ്പിക്കേണ്ടി വന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ യൂണിഫോം ഭയങ്കര ടൈറ്റ് ആയിരുന്നു ഗൈസ്. എൻ്റെ പൊന്നെ കൊച്ചിന് അത്രയും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് അഴിക്കാനോ കുറച്ചും എന്താ പറയാ വലിപ്പം കൂട്ടാനോ ഒന്നും തുണിയൊന്നും എക്സ്ട്രാ ഇല്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്രാവശ്യം തയ്ക്കാൻ കൊടുത്ത ചേട്ടനോട് പറഞ്ഞു ഇത്തിരി ലൂസാക്കണേ ചേട്ടാന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ഓവർ ലൂസായി പോയോ എന്ന് എനിക്കൊരു സംശയം. അവസാനം കുഞ്ഞപ്പനോട് സ്ലോ മോഷനിൽ വരാൻ പറയുമ്പോ കാണിക്കുന്നതാണ് ഇത്. നോക്കിക്കേ. അപ്പൊ ഇതാണ് കുഞ്ഞപ്പന്റെ ഫൈനൽ ലുക്ക്. പല്ല് രണ്ടെണ്ണം പോയി കേട്ടോ. വെക്കേഷന് രണ്ട് പല്ല് പോയി. ആ രണ്ട് പല്ല് പോയതിൽ ഒരെണ്ണം വലുതായി വരാനും തുടങ്ങി. അങ്ങനെ ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ചു ഗൈസ്. എന്ത് സുഖം തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ. അപ്പൊ ഇതാണ് എൻ്റെ എന്താണ് നോ മേക്കപ്പ് ലുക്ക്, ഒരു മേക്കപ്പും ഇല്ലാത്തത്. എൻ്റെ നെറ്റി ഒന്ന് പൊട്ടി കേട്ടോ. പൊട്ടിയിട്ട് ഇപ്പൊ ശരിയായി, പക്ഷെ അവിടെ ഒരു പാടുണ്ട്. നമ്മുടെ വർക്ക് ഏരിയയിലെ ഗ്രില്ലിന്റെ അവിടെ കിട്ട് തല അടിച്ചു കൊണ്ടതാണേ. അപ്പൊ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാനും ചേട്ടൻ്റെ കൂടെ ആക്കാൻ പോകാന്ന് വിചാരിച്ചു. ചേട്ടൻ ബൈക്കിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇഡലിയും സാമ്പാറുമാണ് കുഞ്ഞപ്പന് രാവിലെ ഇഡലി സാമ്പാറാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് അത് തന്നെയാണ് ഉച്ചയ്ക്കും കൊടുത്തു വിടുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. ചോറൊക്കെ ഞാൻ ഇടയ്ക്കേ കൊടുക്കുള്ളൂ, കൊടുക്കും കേട്ടോ, മിക്കപ്പോഴും കൊടുക്കാറുണ്ട്. മുട്ട വറുത്തതോ മീൻ വറുത്തതോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണത്. ഇവൻ ഈ പച്ചക്കറിയൊക്കെ കൂട്ടാൻ ഞാൻ വാരി കൊടുത്താൽ എന്ത് വേണമെങ്കിലും കഴിക്കും. അല്ലാണ്ട് നമ്മൾ ക്യാബേജ് തോരനോ അതോ ഇതോ അങ്ങനെ തോരനും മെഴുക്കുവരട്ടിയൊക്കെ കൊടുത്താൽ പുള്ളിക്ക് തനിയെ കഴിക്കാൻ ഇത്തിരി മടിയാ. മീ മീൻ വറുത്തതോ പിന്നെ അല്ലെങ്കിൽ മുട്ട വറുത്തതോ ഒക്കെ ആണെങ്കിൽ തനിയെ ചോറ് തിന്നോളും കേട്ടോ. അങ്ങനെ അവന് കൊടുക്കുന്നതിൻ്റെ കൂടെ ഞാനും കഴിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചു. അവൻ്റെ ക്യാരി ബാഗും ബുക്കും ബാഗും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാ നോട്ട് ബുക്കുകളും കൊടുത്തു വിടണം, ടെക്സ്റ്റ് ബുക്കൊന്നും കൊടുത്തു വിടണ്ട, ടെക്സ്റ്റ് ബുക്ക് പിറ്റേ ദിവസം കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ എല്ലാ നോട്ട് ബുക്കും ഒക്കെ എടുത്ത് ഞാൻ ബാഗിൻ്റെ അകത്ത് വെച്ച് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് കുഞ്ഞപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുത്ത് കേട്ടോ. അങ്ങനെ ദേ ഒന്നുകൂടി കുഞ്ഞപ്പൻ്റെ മുടിയൊക്കെ കോതി ഒതുക്കി അവൻ ആ ക്യാരി ബാഗ് കൈ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാം ഞാനാ പിടിച്ചത്. പിന്നെ കാറിൽ പോകാന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പൊ നമ്മൾ റെഡി ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ധൃതി പിടിച്ച് കുളിച്ചാണ്, മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ മുടി ഉണക്കി നിൽക്കാൻ സമയമൊന്നുമില്ലല്ലോ. കറക്റ്റ് ഉണങ്ങിയോ മോനെ? ഇല്ല, ഇത്തിരി കൂടി ഉണങ്ങാനുണ്ട്. അപ്പൊ എട്ട് അമ്പതിന് നമ്മൾ കറക്റ്റ് സ്കൂളിൽ എത്തണം കേട്ടോ. എട്ട് അമ്പതിന് എത്തണം, അതാണ് സ്കൂൾ ടൈം. ഒൻപത് മണിക്കാണ് ഇവർക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ നമ്മളിപ്പോ എട്ട് മുപ്പത്തി ആറിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് മതി നമുക്ക് സ്കൂളിലേക്ക്, തൊട്ടടുത്താണ് നമ്മുടെ സ്കൂള്. അപ്പൊ അതേ പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് കുഞ്ഞപ്പ സെറ്റപ്പ് ആയിട്ടുണ്ട്. കൂട്ടുകാരെ കാണാൻ നമ്മുടെ പഴയ വീഡിയോ ഇല്ലേ, കഴിഞ്ഞ വർഷത്തെ എൽ കെ ജിയിലെ ആനിവേഴ്സറി വ്ലോഗ്, സ്കൂളിലെ ഓരോ വിശേഷം എല്ലാം ഞാൻ വീഡിയോ എടുക്കുമല്ലോ. അപ്പൊ അവൻ അതൊക്കെ ഇരുന്ന് ഇന്നലെ രാത്രി കാണുമായിരുന്നേ. അപ്പൊ അമ്മ ദേ എന്റെ കൂട്ടുകാരന്മാര് കൂട്ടുകാരന്മാര് ഓരോരുത്തർ ഈ രണ്ടു മാസമായിട്ട് ആരെയും കണ്ടിട്ടില്ല. വെക്കേഷൻ ആയിട്ട് കുഞ്ഞപ്പൻ ഒരു കൂട്ടുകാരെയും കണ്ടിട്ടില്ല അല്ലേ കുഞ്ഞെ? അപ്പൊ ഇന്ന് കുഞ്ഞപ്പൻ സ്കൂളിൽ പോയി എല്ലാരെയും കാണാം അല്ലേ? അപ്പോ ടീച്ചർ ഗ്രൂപ്പില് വാട്സപ്പിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാ, ഇന്ന് എൽ കെ ജി കഴിഞ്ഞ വർഷത്തെ എൽ കെ ജി ക്ലാസ്സിൽ തന്നെയാണ് കുട്ടികളെ കൊണ്ടുപോയി ഇരുത്തുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ക്യൂ ആയിട്ട് വരി വരിയായിട്ട് അവരെ യു കെ ജി ക്ലാസ്സിലേക്ക് ടീച്ചർ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും മാക്സിമം നോക്കാം.
അങ്ങനെ സ്കൂളിന്റെ ഫ്രണ്ടിൽ ചെന്നപ്പോ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സ്കൂളിൽ എല്ലാവരും എത്തുന്ന സമയമാണ്. പാരന്റ്സ് എല്ലാം സ്കൂൾ തുറന്ന് കുട്ടികളെ ആക്കിയിട്ട് ജോലിക്ക് പോകുന്നു, ഓരോ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ അവിടെ എത്തി. എത്തിയിട്ട് അവന്റെ നേരെ എൽ കെ ജി ക്ലാസ്സിലോട്ടാണ് പോയത് കേട്ടോ. കുഞ്ഞപ്പന്റെ യൂണിഫോം ഇരിക്കണം നോക്കിക്കേ. ആ വയറിന്റെ ഭാഗത്തൊക്കെ കുറച്ച് ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നത്, കുറച്ച് ലൂസ് കൂടിപ്പോയോണ്ടായിരിക്കും. അപ്പൊ ദേ ഇതാണ് കുഞ്ഞപ്പന്റെ ക്ലാസ്. മറ്റേ എന്തോ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കണ പോലെയാണ് കൈ കാണിക്കുന്നത്. കൂട്ടുകാരെ കണ്ടിട്ട് രണ്ട് മാസം കഴിഞ്ഞല്ലേ കാണുന്നത്. അപ്പൊ ജനലിന്റെ ഇടയിൽ കൂടിയൊക്കെ തന്നെ കൂട്ടുകാരനെ കണ്ടിട്ട് ഹലോ എടാ എടാ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവന്റെ ബെസ്റ്റ്, എല്ലാരും ഭയങ്കര കൂട്ടാണ് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ദേ ആ നേരെ അകത്തോട്ട് കയറി ഓടി. ഇതാണ് അവന്റെ മിസ്സേ, ബീന മിസ്. ഒരു പഞ്ചപാവം മിസ്സാണ് കേട്ടോ. അവന് ഭയങ്കര സങ്കടം, ഈ മിസ്സല്ല ഇനി അടുത്ത വർഷം ഈ യു കെ ജിയിലെന്ന് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു. അവനെ പറഞ്ഞ് അവന്റെ മനസ്സിനെ ഞാൻ ഓക്കെ ആക്കി. അല്ലെങ്കിൽ ബീന മിസ് അല്ലെന്ന് പറയുമ്പോ കിടന്ന് കരയും. അപ്പൊ ദേ കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യൻ. ആര്യനാണെങ്കിൽ ക്ലാസ്സിലോട്ട് കയറാണ്ട് ഒരു ഇച്ചിരി കരഞ്ഞോണ്ടിരിക്കുകയാണ് അമ്മേനെ കെട്ടിപ്പിടിച്ച്. അപ്പൊ കുഞ്ഞപ്പൻ ചെന്ന് എന്തൊക്കെയോ പറയണുണ്ടായിരുന്നു അവനോട്, വാടാ കേറടാന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാരും എല്ലാരും ഞാൻ ടാറ്റ തരാൻ പറഞ്ഞിട്ട് എന്നെ നോക്കി ടാറ്റയൊക്കെ തന്നെ ഉണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സുന്ദരിക്കുട്ടി വന്നിട്ട് ചേച്ചി ഞാൻ കുഞ്ഞപ്പന്റെ വീഡിയോ എല്ലാ ദിവസവും കാണാറുണ്ട് കേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
അപ്പോൾ എല്ലാവർക്കും ഞാൻ എപ്പോൾ ചെന്നാലും വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നെ കാണുമ്പോൾ തന്നെ ഓടി എൻ്റെ അടുത്തോട്ടൊക്കെ വരും കേട്ടോ. അപ്പൊ ദേ കുഞ്ഞപ്പൻ അവിടെ അവന്റെ സീറ്റിൽ പോയിരുന്നു. ദേ ഇവൻ എയിനോണാണ് കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം. വേറൊന്നുമല്ല, അംഗനവാടി തൊട്ടേ കൂട്ടാണ്. ആ നിങ്ങൾ ഛേ എന്താ ഞാൻ പറയാൻ വന്ന, പണ്ട് തൊട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാലോ കുഞ്ഞപ്പൻ ഡേ കെയറിൽ പോകുന്ന വീഡിയോ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റായത്. അപ്പൊ ഡേ കെയറിൽ പോകാൻ നേരത്തുള്ള അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എയിനോൺ. അവൻ മുട്ട അടിച്ചെന്ന് തോന്നണേ. അപ്പൊ അവൻ തൊപ്പി വെച്ചോണ്ടാ വന്നേക്കുന്നത്. അവനാണെങ്കിൽ കുഞ്ഞപ്പന്റെ അടുത്ത് വന്ന് ആ ഒരു ഡെസ്കിൽ ഇരുന്നിട്ട് കുഞ്ഞപ്പനോട് കുറേ സംസാരിക്കുകയാണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് നേരത്തെ സ്കൂളിലാക്കാൻ പോയപ്പോൾ ഒരു ലൈറ്റ് മേക്കപ്പ് ഇട്ടുകൊണ്ടാണ് പോയത്. ഇപ്പൊ ഞാൻ നല്ല ഹെവി മേക്കപ്പ് എടുത്ത് വാരി പൂശിയിട്ടുണ്ട് ഗൈസ്. കല്യാണത്തിന് പോവുകയാണ് കേട്ടാ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ പോകുന്ന വഴി ഞങ്ങളോട് ചോദിച്ചു, എന്നെ ആക്കിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, എന്നെ ആക്കിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുമെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ലടാ എവിടെയും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുഞ്ഞപ്പനില്ലാണ്ട് എവിടെയും പോകാറില്ല. പക്ഷേ ഇത് കല്യാണത്തിന് പോണം, ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്. ചേട്ടൻ മാത്രം പോകുന്നു പറഞ്ഞാൽ ഞാൻ ഇരുന്നത് കേട്ടാ. അവസാനം ചേട്ടൻ പറഞ്ഞു എടി നീ വാടി, നീ റെഡിയാകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ദേ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ടെഡപ്പൻ, അവന് അവനും ഉണ്ട് കല്യാണം. അപ്പൊ അവനും ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ കരുമാഞ്ചേരി പള്ളി, നമ്മുടെ അടുത്തൊരു പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കല്യാണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പള്ളിയിൽ വരാൻ, നല്ല രസമാണ് അകത്ത് കാണാനൊക്കെ. ഇതിനു മുമ്പ് ചേട്ടൻ്റെ വേറൊരു കൂട്ടുകാരൻ്റെ കല്യാണത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ കുഞ്ഞപ്പന് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഉള്ളപ്പോഴാണ് വന്നത്. ഇപ്പൊ ദേ രണ്ട് കൊല്ലം കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കുകയാണ് കേസ്. അതിൻ്റെ ഇടയ്ക്കൊന്നും പോയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ ചെന്ന് കല്യാണമൊക്കെ നമ്മളവിടെ പുറത്ത് തന്നെ നിൽക്കായിരുന്നു കേട്ടോ. അകത്ത് മിന്നുകെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ കുറേ ടൈം കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പൊ ചേട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ കത്തി വെച്ച് വർത്താനം പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ മിന്നുകെട്ടൊക്കെ കഴിഞ്ഞു. ദേ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും, അടിപൊളിയല്ലേ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ കുറച്ചു നേരം അവരുടെ ഫോട്ടോയും അതൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. അവരുടെ കസിൻസ് ആണെന്ന് തോന്നുന്നു കൂടെ നിൽക്കുന്നത്. നല്ല രസമാണ് ആ കുട്ടികൾ ആ എന്താ പറയാ ബൊക്കെയൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാൻ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് അപ്പുറത്ത് തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഫുഡും കാര്യങ്ങളും. നമ്മൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണി ഒന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ ഊണാണ് കഴിച്ചത്, മീൻകറിയും ഒക്കെ ആയിട്ട്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ആ അവിടെ പോയി അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് മൂന്ന് മണി കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പൻ്റെ സ്കൂളിൽ ഞങ്ങൾ എത്തി. അപ്പോൾ ഒരു മൂന്ന് ഇരുപത് മൂന്ന് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്കൂളിന് പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പൊ കുഞ്ഞപ്പൻ്റെ പുതിയ ക്ലാസ്സാണ് ദേ ഇത്, കുറച്ച് പുറകിലാണ്. നേരത്തെ ക്ലാസ് ഉണ്ടല്ലോ, ഗേറ്റ് കടന്ന് സ്കൂളിലേക്ക് കയറുമ്പോൾ തന്നെ എൽ കെ ജി ആയിരുന്നു നേരത്തെ. പക്ഷെ ഇതിപ്പോ കുറച്ച് പുറകിലാണ് ഈ യു കെ ജി കേട്ടോ. അപ്പൊ ഞാൻ അവന്റെ പുതിയ മിസ്സിനെ കണ്ടു, സംസാരിക്കുകയാണ്. മിസ്സിന്റെ വീ മിസ്സിനെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഓടി അങ്ങോട്ട് ചെന്നു. അപ്പൊ പുതിയ ക്ലാസ് ഏതാണെന്ന് അറിയാൻ മേലാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അവൻ എന്നെ ആണെങ്കിൽ ക്ലാസ്സിന്റെ പുറകിലത്തെ ഈ ഒരു ഈ പാർക്ക് പോലത്തെ സംഭവം കാണിച്ചു തരാണ്. അമ്മേ ഒന്ന് വന്നേമ്മേ ഒന്ന് വന്നേമ്മേ ഞാൻ ഒന്ന് കയറട്ടെ. ഞാൻ പറഞ്ഞടാ വേണ്ടടാ വേണ്ടടാന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ. അങ്ങനെ ജസ്റ്റ് മഴയൊക്കെ കാരണം ഒരുപാട് മഴയും വെയിലൊക്കെ കൊണ്ട് അതൊക്കെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നാമത് യൂണിഫോം പുതിയതല്ലേ, അഴുക്കാക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ ഞാൻ ഓർത്ത് ആ ഒരു പ്രാവശ്യം എല്ലാത്തിലും ഒരു പ്രാവശ്യം കയറിക്കോളാൻ പറഞ്ഞിട്ട് ജസ്റ്റ് എല്ലാത്തിലും ഒരു പ്രാവശ്യം കയറി ഇറങ്ങി. അങ്ങനെ അതും കഴിഞ്ഞ് അവനെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോകാൻ നേരത്തെ എന്നോട് കാറിലിരുന്ന് ചോദിച്ചായിരുന്നു, അമ്മ എവിടെയെങ്കിലും പോയോ, അമ്മേനെ കണ്ടിട്ട് എവിടെയോ പോയ പോലെ ഉണ്ടല്ലോ. ആ പിള്ളേർക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ നമ്മൾ ഏത് ഡ്രസ്സ് ഇടണം, നമ്മുടെ മേക്കപ്പ് ഒരുക്കം കാണുമ്പോഴേ അവർക്ക് മനസ്സിലാകും കടയിൽ പോകാനാണോ തൊട്ടടുത്ത് പോകാനാണോ കല്യാണത്തിന് പോകാനാണോ എന്നൊക്കെ. അങ്ങനെ അവന് ഈ ടിഫിൻ കൊടുത്തു വിടാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാം, നല്ല ഈ മറ്റേ കൊറിയും പൊരിയും എന്താ അൺഹെൽത്തി ഫുഡ്സ് ഒക്കെ ഒഴിവാക്കി കുറച്ച് നല്ല സാധനങ്ങൾ മാത്രം കൊടുത്തു വിടാന്ന് ഓർത്ത് അത് മേടിക്കാൻ വേണ്ടി കടയിൽ കയറിയതാണ്. അപ്പൊ ദേ അവനാണെങ്കിൽ ഐസ്ക്രീം വേണം, അത് ഭയങ്കര ഹെൽത്തി സാധനമാണല്ലോ. കിടന്ന് വെള്ളം വെച്ചിട്ട് ദേ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തേട്ടാ. അപ്പൊ അതേ എന്നിട്ട് അവന് കുറച്ച് ഫ്രൂട്ട്സ്, ആപ്പിള്, പോംഗ്രാനറ്റ് അതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. എടാ പറയടാ, മിസ് എങ്ങനെ ഉണ്ടെന്ന് പറ.
മിസ് നല്ല മിസ്സാ.
മിസ്
തക്കുരു മിസ്സാ.
തക്കര മിസ്സാണ്, നല്ല മിസ്സാണെന്ന് കേട്ടോ.
ഞങ്ങളെ പാർക്കിൽ കളിക്കാൻ പോ- കൊണ്ടുപോയി.
ആ ഞങ്ങളെ പാർക്കിൽ കളിക്കാൻ വിട്ടില്ലെന്ന്. കുഞ്ഞപ്പ എന്റെ സ്കൂളിന്റെ അവിടെ പാർക്കൊക്കെ ഉണ്ട്, അങ്ങനെ വിടൂല കേട്ടോ. ഒരാളെ വിട്ടാൽ എല്ലാരും കൂടി പോണം, പിന്നെ ടീച്ചർമാർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങോട്ടൊന്നും കളിക്കാൻ അങ്ങനെ വിടൂല. അപ്പൊ എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലേ first day? U K G ഇഷ്ടപ്പെട്ടില്ലേ?
ആ, first day, second day, third day എനിക്കിഷ്ടമാണ്.
ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും തേർഡ് ഡേയും എനിക്കിഷ്ടമാണ്. അപ്പൊ ഗൈസ് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, നമ്മൾ വന്ന് കയറിയുള്ളൂ. ഇനി കുഞ്ഞപ്പന്റെ ഉടുപ്പൊക്കെ മാറ്റി മേല് കഴിച്ച് അവൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണം. അപ്പൊ ഞാനും ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആവട്ടെ, ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ചിറ്റാ bye bye, see you. അപ്പൊ ഫൈനലി ഇതേ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഇന്ന് അത്രയും തിരക്കുള്ളൊരു ദിവസമായിരുന്നു. പക്ഷെ ഇന്ന് നല്ല രസമുള്ള ദിവസമായിരുന്നു. നമ്മൾ കല്യാണം കൂടി, കുഞ്ഞപ്പൻ്റെ സ്കൂൾ തുറപ്പ്, എല്ലാവരും കല്യാണം വീട്ടിൽ കുഞ്ഞപ്പനെ ചോദിച്ചു കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ഫ്രണ്ട്സൊക്കെയാണ്, ഒരുപാട് പേര് ചോദിച്ചു. പിന്നെ കുഞ്ഞപ്പനെ കൊണ്ടുവരാതെ കൊണ്ടുവരാത്തോണ്ട് എല്ലാവർക്കും ഭയങ്കര പരാതി. എടാ നീ ഇങ്ങോട്ട് വന്നേ, നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഞാനിന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഗൈസ്. വീഡിയോ എടുക്കാത്തതുകൊണ്ട് എല്ലാവരോടും നടന്ന് സംസാരിക്കാം, ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. അല്ലെങ്കിൽ എപ്പോഴും ഈ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കണം. ഗൈസ് അങ്ങനെ കുഞ്ഞപ്പനെത്തി. ഇവിടെ ഇരുന്നേ പൊന്നെ, ചിരി നോക്കിക്കേ. പുതിയ ഷർട്ട് ഇന്ന് ഇട്ട് കൊടുത്ത് വിട്ടതാണ്. ഇവിടെ യെല്ലോ കളർ കണ്ട, എന്തോ കറ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്ത് പറ്റിയതാടാ ഷർട്ടില്?
ആ, എന്തോ പറ്റിയതാ. മറ്റേ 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 ഇഡ്ഡലിയിലെ കൂടി മറ്റേ സാധനം ഇല്ലേ, ഇങ്ങനെ കേട പറഞ്ഞ.
സാമ്പാറാ?
ആ,
ഇഡലിയുടെ കൂടെയുള്ള മറ്റേ സാധനം സാമ്പാറ്. എടാ എടാ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നടാ യു കെ ജി?
ഫസ്റ്റ് കുഴപ്പമില്ലായിരുന്നു.
കൊയ്പ്പില്ലേ ഇന്ന് കൊയ്പ്പില്ലേ? ടീച്ചർ എങ്ങനെയുണ്ട്? പുതിയ കുഞ്ഞപ്പന് പുതിയ ടീച്ചറാണ് കേട്ടോ. ബൈ the way ഞാനത് പറയാൻ മറന്നുപോയി. സ്റ്റെഫി എന്നാണ് മിസ്സിന്റെ പേര്. പുതിയ ടീച്ചറാണ് യു കെ ജിയില്.